ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Filmy Media Malayalam ത്തിന്റെ പുതിയൊരു വീഡിയോ ഇട്ട് സദാ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പറയാൻ പോകുന്നത് നടികർ എന്ന് പറഞ്ഞ ഏറ്റവും പുതിയ ടോവിനോ തോമസ് ചിത്രത്തിനെ കുറിച്ചാണ്. അപ്പോൾ വീഡിയോ ഇട്ട് പോകുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ട് ചാനൽ കാണുന്ന സുഹൃത്തുക്കാണെങ്കിൽ പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങളാകും തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ടോവിനോ തോമസ് സൂപ്പർ സ്റ്റാർ ഡേവിഡ് പടിക്കൽ എന്ന് പറയുന്ന കഥാപാത്രം എടുക്കുന്ന ഏറ്റവും പുതിയ മലയാള ചിത്രമാണ് നടികർ എന്ന് പറയുന്ന സിനിമ. എന്തൊക്കെയാണെങ്കിലും സിനിമയുടെ ട്രെയിലറും ടീസറൊക്കെ സോഷ്യൽ മീഡിയ വലിയൊരു തരംഗമായിട്ട് മാറുന്ന കാഴ്ച നമ്മൾ കണ്ടാണ്. വളരെ ഇടവേളയ്ക്ക് ശേഷം ഭാവന നായികയായിട്ട് എത്തുന്ന എന്നൊരു പ്രത്യേകത ഈ ഒരു സിനിമയ്ക്കുള്ളപ്പോൾ ചിത്രത്തിൽ മറ്റൊരു കേന്ദ്ര കഥാപാത്രമായിട്ട് എത്തുന്നത് സൗബിനാണ്. സൗബിന്റെ കഥാപാത്രം ഞെട്ടിക്കുന്ന ഒരു കാഴ്ചയാണ് ട്രെയിലറിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. ഡ്രൈവിംഗ് ലൈസൻസ് എന്ന സൂപ്പർ ഹിറ്റ് സിനിമയ്ക്ക് ശേഷം ലാൽ ജൂനിയർ ഡയറക്ടർ ചിത്രം കൂടിയാണ് നടികർ എന്ന് പറയുന്ന സിനിമ. ചിത്രത്തെ അരുൺ ആന്റണി, അനൂപ് വേണുഗോപാൽ എന്നിവരുടെ നേതൃത്വത്തിലുള്ള ഗുഡ് സ്പീഡാണ് ചിത്രം നിർമ്മിക്കുന്നത്. പുഷ്പ the rice part 1 ഉൾപ്പെടെ ഒട്ടേറെ ജനപ്രിയ ചിത്രങ്ങൾ നിർമ്മിച്ച മൈത്രി മൂവേഴ്സിന്റെ നവീൻ യാർനേനിയുടെയും വൈ വൈ രവിശങ്കറിന്റെയും ചിത്രത്തിൽ ഭാഗമാകുന്നുണ്ട്. ധ്യാൻ ശ്രീനിവാസൻ, അനൂപ് മേനോൻ, ഷൈൻ ടോം ചാക്കോ, രാജ് ബാലു വർഗീസ്, സുരേഷ് കൃഷ്ണ, സംവിധായകൻ രഞ്ജിത്ത്, ഇന്ദ്രൻസ്, മധുപാൽ, ഗണപതി, വിജയ് ബാബു, അൽതാഫ് സലീം, മണിക്കുട്ടൻ, മേജർ രവി തുടങ്ങിയ മലയാളത്തിലെ പ്രഗത്ഭരായിട്ടുള്ള എല്ലാവരും തന്നെ അണിനിരന്നിട്ടുള്ള ഒരു ചിത്രം കൂടിയാണ് നടികർ എന്ന് പറയുന്ന സിനിമ. എന്തൊക്കെയാണ് വലിയൊരു താരനിര തന്നെ ഒന്നിക്കുന്ന ഈ ഒരു സിനിമത്തിന് വളരെയധികം സിനിമാ പ്രേമികളാണ് കാത്തിരിക്കാൻ. ചിത്രം നാളെയാണ് തിയേറ്ററിലോട്ട് എത്താൻ പോകുന്നത്. എന്തൊക്കെയാണ് ചിത്രത്തിന് ആദ്യം മികച്ച ഒരു അഭിപ്രായം നേടിയെടുക്കാൻ സാധിക്കുന്നതാണ് പ്രതീക്ഷിക്കുന്നത്. എന്തൊക്കെയാണ് പ്രോമിസിംഗ് ആയിട്ടുള്ള ട്രെയിലറും ടീസറും തന്നെ ചിത്രത്തിന് വന്നുകൊണ്ട് തന്നെ മികച്ച അഭിപ്രായം നേടി ചിത്രം നാളെ വലിയൊരു വിജയമായിട്ട് മാറ്റാൻ നമുക്ക് പ്രതീക്ഷിക്കാം. എന്തൊക്കെയാണ് ചിത്രത്തെ. അപ്പം നിങ്ങൾ എത്രയാണ് നാളെ ടോവിനോ തോമസ് നായകനായിട്ട് എത്തുന്ന നടികർ എന്ന സിനിമ കാണാൻ വേണ്ടി കാത്തിരിക്കാൻ? കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. നിങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.